സുരേഷ് ഗോപി താങ്കൾ കള്ളം പറയുന്നു, സുരേഷ്‌ഗോപി താങ്കൾ കള്ളം പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞത് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ്. വ്യക്തമായിട്ട് തെളിവ് സഹിതമാണ് കേന്ദ്ര സഹമന്ത്രി തൃശ്ശൂർ എം പിയുമായ സുരേഷ് ഗോപി പറഞ്ഞ കള്ളത്തെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കള്ളം സുരേഷ് ഗോപി പ്രചരിപ്പിക്കുകയാണെന്ന് വ്യക്തമായിട്ട് തോമസ് ഐസക് പറയുന്നുണ്ട്. ഐസക്കിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സുരേഷ് ഗോപി, നിങ്ങൾ കേന്ദ്രമന്ത്രിയാണ്, ഇതുപോലെ കള്ളം പറയരുത്, കള്ളം പ്രചരിപ്പിക്കരുത്. നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ പേരിൽ ഇറക്കിയെന്ന് പറയുന്ന ഒരു വാറോല ഉണ്ടല്ലോ, അത് ആര് ചമച്ചതാണ്? കേന്ദ്ര സർക്കാരിൻ്റേതല്ലെന്ന് ജേക്കബിനെ പോലുള്ള പത്രപ്രവർത്തകർ കാലത്ത് തന്നെ എഴുതിയത് വായിച്ചു. കേന്ദ്ര സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും കേന്ദ്ര സർക്കാരിനെ വെള്ളപൂശാനും നിങ്ങളുടെ ഏതോ കേന്ദ്രത്തിൽ നിന്നും തയ്യാറാക്കിയ വ്യാജ കുറിപ്പാണത്. അത് ഏറ്റുപിടിച്ച് പ്രചരിപ്പിക്കുന്നവരെ മാധ്യമപ്രവർത്തകർ എന്ന് വിളിക്കുന്ന നാടായിപ്പോയി കേരളം. തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ കേരളത്തിന് അനുവദിച്ചിട്ടും ആശമാർക്ക് ഹോണറേറിയം കുടിശ്ശികയാക്കിയത് കേരള സർക്കാരിൻ്റെ പിടിപ്പുകേടാണെന്നാണ് നിങ്ങൾ പടച്ചുവിട്ട വ്യാജക്കുറിപ്പിൽ പറയുന്നത്. കേന്ദ്രമന്ത്രിയല്ലേ താങ്കൾ? നദ്ദയോട് നേരിട്ട് ബന്ധപ്പെടുന്ന ആളല്ലേ? ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞാൽ മതി. തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയിൽ എത്ര കോടിയാണ് ആശമാർക്കായി നീക്കി വച്ചിരിക്കുന്നത്? അൻപത്തി ഒൻപത് കോടി രൂപ മാത്രം. ഇരുപത്തി ആറായിരത്തിൽ പരം ആശമാർക്ക് കേന്ദ്രം അനുവദിച്ച കോടിയാണത്. ഏതാണ്ട് ആളൊന്നിന് ആയിരത്തി എണ്ണൂറ് രൂപ മാത്രം. ഇത് ഇൻസെൻറ്റീവ് മാത്രമാണ്. ഇതിന് നാൽപ്പത് ശതമാനം സംസ്ഥാനമിടണം. ഇതിനും പുറമെ കേന്ദ്ര നിബന്ധന ഇല്ലെങ്കിലും ഏഴായിരം രൂപ പ്രതിമാസം ഹോണറേറിയം നൽകുന്ന സംസ്ഥാനത്തിനാണ് പഴി മുഴുവൻ. കേന്ദ്രമന്ത്രി പറഞ്ഞ തുക എൻ എച്ച് എമ്മിന് വേണ്ടിയുള്ള മൊത്തം ധനസഹായമാണ്. ഈ ഭയങ്കരമായ തുക സംസ്ഥാനത്തിന് അനുവദിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മുതൽ മുടക്കുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണെന്ന് ഓർക്കുക. കേന്ദ്ര സർക്കാർ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ മൊത്തം എൻ എച്ച് എമ്മിന് വകയിരുത്തിയപ്പോൾ കേരളത്തിന് അനുവദിച്ചതാണ് തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ എന്നുകൂടി മനസ്സിലാക്കുക. യു ഡി എഫും ഈ വ്യാജ പത്രക്കുറിപ്പ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ അവമാനിക്കാൻ എസ് യു സി ഐയുടെ കൂടെ BJP മാത്രമല്ല യു ഡി എഫുമുണ്ട്. പ്രതിക്കൂട്ടിൽ BJP മാത്രമല്ല congress ഉമുണ്ട് എന്നതാണ് വാസ്തവം. congress ഇൻ്റെ കാലത്തല്ലേ എൻ എച്ച് എം ഗ്രാമീണ മേഖല ആരംഭിച്ചത്? നിങ്ങൾ ആശമാരെ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചിരുന്നോ? ഇൻസെൻറ്റീവിനപ്പുറം എന്തെങ്കിലും വേതനം നൽകാൻ തയ്യാറായിരുന്നോ? നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് കേരളം നൽകുന്നതിൻ്റെ അടുത്ത് ആനുകൂല്യങ്ങൾ ആശാപ്രവർത്തകർക്ക് നൽകുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങളുമായിട്ടാണ് തോമസ് ഐസക്കിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ സുരേഷ് ഗോപി കള്ളം പറയുകയാണ്, കള്ളം പ്രചരിപ്പിക്കുകയാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ല, താങ്കളൊരു കേന്ദ്രമന്ത്രിയാണെന്ന് വ്യക്തമായിട്ട് thomasissac പറയുന്നുണ്ട്. മുൻപായിരുന്നെങ്കിൽ അദ്ദേഹം വെറും ഒരു അഭിനേതാവും വെറും ഒരു BJP അംഗവും മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന് ശേഷം SURESH GOPI ഒരു കേന്ദ്ര സഹമന്ത്രിയും ഒരു എം പിയുമാണ്. അതിൻ്റെ ആ സ്റ്റാൻഡേർഡെങ്കിലും ഒരു എം പി ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള സ്റ്റാൻഡേർഡെങ്കിലും കാണിക്കണമെന്നാണ് ഇവിടെ തോമസ് ഐസക് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. താങ്കളൊരു കേന്ദ്രമന്ത്രിയാണ്, കള്ളം പറയരുത്, കള്ളം പ്രചരിപ്പിക്കരുത്. SURESH GOPI പറഞ്ഞ കള്ളത്തെ വ്യക്തമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തോമസ് ഐസക്കിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല, ഒരു വ്യാജ പത്രക്കുറിപ്പെന്ന പേരിൽ, കേന്ദ്രം പുറത്തുവിട്ട പത്രക്കുറിപ്പെന്ന പേരിൽ സംസ്ഥാനത്ത് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ട് ഒരു വലിയ വാർത്ത പടച്ചുവിട്ടിരുന്നു. ആ കള്ളം ഇന്നലെ വൈകുന്നേരം പുറത്തു വന്ന ആ കള്ളം ഇന്ന് രാവിലെ സംസ്ഥാന ആരോഗ്യമന്ത്രി വ്യക്തമായിട്ട് പൊളിച്ചടുക്കിയിരുന്നു. ഏറ്റവും അവസാനം വാർത്ത പറയുമ്പോഴത്തേക്കും BJP യുടെ കേന്ദ്ര നേതൃത്വം പുറത്തിറക്കിയ പത്രക്കുറിപ്പാണ്, അത് കേന്ദ്രം പുറത്തിറക്കിയ പത്രക്കുറിപ്പാണെന്ന് പറഞ്ഞാണ് സംസ്ഥാനത്തെ ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. ആ കള്ളത്തെ കൂടി ചേർത്ത് പറഞ്ഞുകൊണ്ടാണ് തോമസ് ഐസക്കിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്.